സെക്ഷുവലി നമ്മൾ പെൺകുട്ടിയുമായിട്ട് റിലേ റിലേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് നിർബന്ധമായിട്ട് കെട്ടണം. കാരണം അതിന് മറ്റൊരാൾക്കത് ശരിയാവില്ല. ഒന്നാമത്തെ കാര്യം കൺസെപ്റ്റ് പ്രകാരം അത് അവർക്ക് ചിലപ്പോൾ ഒരു ട്രോമ കിട്ടാൻ ആൺ ആൺകുട്ടികൾക്ക് കുറച്ചുകൂടി ഓക്കെയാണ്, ഇതൊന്നും വലിയ വിഷയമൊന്നും, ഒന്നോ രണ്ടോ മൂന്നൊക്കെ പൊക്കോളും.
അതെ, ഉറപ്പായിട്ടും.
ഇനി ആ ചെറുക്കൻ എത്ര വൃത്തികെട്ടവനാണെങ്കിലും ഇനി എന്താണെങ്കിലും ആ പെൺകുട്ടികൾ ഒരു പക്ഷേ സഫർ ചെയ്യും. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെങ്ങനെ മാറ്റിയെടുത്ത് അവനൊരു ജോലിയോ കാര്യങ്ങളോ ചിലപ്പോൾ അവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളോ എല്ലാ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് പെരുമാറുന്ന ചില പെൺകുട്ടികളുണ്ട്. അത് ഭയങ്കര ലക്കിയാണ്, അത് ഭയങ്കര ലക്കിയാണ്.
ഭാഗ്യമാണല്ലേ അങ്ങനെ ഒരാൾ.
ശരിക്കും ഒരു പ്രേമത്തിൻ്റെ ലക്കി എന്താണെന്ന് പറഞ്ഞാലേ നമ്മൾ തുടക്കം തന്നെ പ്രേമത്തിലോട്ട് ചെന്ന് ചാടരുത്. എന്തിനാണ് വളരെ വേഗതയിൽ പോയി പ്രേമത്തിലോട്ട് ചാടുന്നത്? സെക്ഷുവൽ മൈൻഡ് അല്ലാന്ന് പറയാൻ പറ്റുമോ?
അതെ. ചേട്ടാ, ഈ പ്രേമിച്ചെന്ന് കരുതിയിട്ട് നമ്മൾ കല്യാണം കഴിക്കണം എന്ന് നിർബന്ധമുണ്ടോ?
ഇല്ല, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഒരു വിഷയമുണ്ട്, നമ്മൾ ആ പാർട്ണറോട് നമ്മളെന്താ പറഞ്ഞതെന്നുള്ളതാണ് ഇതിനകത്ത് വിഷയം. എല്ലാ പ്രേമവും വിവാഹത്തിലോട്ട് എത്തുന്നില്ല.
ഉം.
ഇനി എല്ലാ പ്രേമവും ഫിസിക്കൽ റിലേഷൻ കഴിഞ്ഞതിന് ശേഷം വിവാഹത്തിലോട്ട് എത്തുന്നില്ല.
അതെ.
ചില പ്രേമങ്ങൾ ചില അനുഭവങ്ങൾ തരാനും ചില കാര്യങ്ങൾ മനസ്സിലാക്കാനും ചില ഇമോഷൻസ് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാനും വേണ്ടി വന്നു പോകുന്ന വ്യക്തികളാവാം.
ഉം.
ചില പ്രേമങ്ങൾ ചില ആളുകൾക്ക് ഫിസിക്കൽ റിലേഷൻ്റെ എക്സ്പെരിമെൻസിന് വേണ്ടിയിട്ട് വരുന്ന റിലേഷൻഷിപ്പ് ഉണ്ട്, അവരോട്ടും പോവില്ല. പക്ഷേ ഇത് ഒരു പ്രേമം പ്രേമിച്ചാൽ മാത്രമാണ് നമുക്ക് പലപ്പോഴും മനസ്സിലാവുള്ളൂ ഒരു പെൺകുട്ടി എന്താണ്, എങ്ങനെയാണ് നമ്മൾ ബിഹേവ് ചെയ്യുന്നത്, എന്താണ് പെരുമാറുന്നത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണം.
അതെ.
ഒരു പ്രേമം പ്രേമിക്കണം. പക്ഷേ നമ്മൾ പറയാണ്, പ്രേമിക്കുന്ന സമയത്ത് നമ്മൾ പറയാം എന്ത് വന്നാലും നിന്നെ ഞാൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യേണ്ടി വരും.
ഉം. ചെയ്യേണ്ടി വരും.
ഇല്ലെങ്കിൽ അത് വൃത്തികെട്ട പരിപാടിയാണ് ചെയ്തില്ലെങ്കിൽ.
അങ്ങനെ പറഞ്ഞിട്ട് ഒരു സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു കാരണം, ചിലപ്പം ആ, ഒരു ഒരാളുടെ വലിയൊരു വീട്ടുകാരുടെ പ്രശ്നമാവാം, അങ്ങനെ എന്തെങ്കിലും പ്രഷറായിട്ട് ഒരു സൈഡിൽ നിന്ന് അങ്ങ് പോവാ. അങ്ങനെ പോകുമ്പം ഈ സൈഡിൽ നിൽക്കുന്ന ആള് അങ്ങോട്ട് ഫോഴ്സ് ചെയ്യുക, പോരുത്, ആ, തിരിച്ചു വരൂ, അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ?
ഇനി ഇനി മറ്റൊരു കാര്യം, വിവാ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു, പ്രേമിക്കാമെന്ന് പറഞ്ഞു, സെക്ഷൽ റിലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കെട്ടണം.
ആ. ഉം.
സെക്ഷുവലി നമ്മൾ പെൺകുട്ടിയുമായിട്ട് റിലേ റിലേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് നിർബന്ധമായിട്ട് കെട്ടണം. കാരണം അതിന് മറ്റൊരാൾക്കത് ശരിയാവില്ല. ഒന്നാമത്തെ കാര്യം കൺസെപ്റ്റ് പ്രകാരം അത് അവർക്ക് ചിലപ്പോൾ ഒരു ട്രോമ കിട്ടാൻ ആൺ ആൺകുട്ടികൾക്ക് കുറച്ചുകൂടി ഓക്കെയാണ്, ഇതൊന്നും വലിയ വിഷയമൊന്നും, ഒന്നോ രണ്ടോ മൂന്നൊക്കെ പൊക്കോളും.
അതെ, ഉറപ്പായിട്ടും. ഉം.
പെൺകുട്ടികൾക്ക് കുറച്ചുകൂടി ഇഷ്യൂ അതിൻ്റെ അകത്ത്. പക്ഷേ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഈ പ്രേമിച്ചെന്ന് കരുതി വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അല്ല.
അതായത് എപ്പോൾ വേണമെങ്കിലും ഈ ബന്ധം പൊളിയും.
ഉം.
നമുക്ക് എല്ലാ വ്യക്തികളും നമുക്ക് ഓക്കെ ആവില്ല. നമുക്ക് എല്ലാ വ്യക്തികളും ഓക്കെ ആണെന്ന് തോന്നുന്നത് തുടക്ക കാലഘട്ടത്തിലാണ്. തുടക്ക സമയത്ത് നമ്മൾ വിചാരിക്കും, ഓ കറക്റ്റ് കറക്റ്റ് പെൺകൊച്ച്, എൻ്റെ ചിന്തയും എൻ്റെ മൈൻഡും എൻ്റെ ആറ്റിറ്റ്യൂഡും ഞാൻ ആഗ്രഹിക്കുന്നതും എല്ലാം കൊണ്ട് കറക്റ്റ് പെൺകുട്ടി. പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കറക്റ്റല്ല.
യെസ്.
കാരണം ഏതൊരു വ്യക്തികളും തുടക്ക സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നത് ഭയങ്കര അടിപൊളിയായിരിക്കും, ഭയങ്കര സ്വീറ്റായിട്ടായിരിക്കും, ഭയങ്കര പോസിറ്റീവായിരിക്കും.
അത് ഉറപ്പായിട്ടും. പോസിറ്റീവ് മാത്രം.
പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോഴാണ് ഈ നെഗറ്റിവിറ്റി പറയുന്നത്. പക്ഷേ ഒരു പക്ഷേ ചില പെൺകുട്ടികളുണ്ട്, ആ ചെറുക്കനെ ചെറുക്കൻ്റെ എന്ത് പോ നെഗറ്റിവിറ്റി വന്നാലും, ഇനി ആ ചെറുക്കനെ എത്ര വൃത്തികെട്ടവനാണെങ്കിലും, ഇനി എന്താണെങ്കിലും ആ പെൺകുട്ടികൾ ഒരു പക്ഷേ സഫർ ചെയ്യും. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക്കാണ്, പക്ഷേ മാറ്റാം, അവനെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാം.
ഉം. മാറ്റിയെടുക്കാം.
അവനെങ്ങനെ മാറ്റിയെടുത്ത് അവനൊരു ജോലിയോ കാര്യങ്ങളോ ചിലപ്പോൾ അവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളോ എല്ലാ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് പെരുമാറുന്ന ചില പെൺകുട്ടികളുണ്ട്. അത് ഭയങ്കര ലക്കിയാണ്, അത് ഭയങ്കര ലക്കിയാണ്.
ഭാഗ്യമാണല്ലേ അങ്ങനെ ആൾ.
ശരിക്കും ഒരു പ്രേമത്തിൻ്റെ ലക്കി എന്താണെന്ന് പറഞ്ഞാലേ, നമ്മൾ ഒരാളെ അഗാധമായി ആഴമായി നമ്മളൊരാളെ പ്രേമിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീലിങ്സും നമുക്കുണ്ടാകുന്നൊരു കോൺഫിഡൻസും ഉണ്ട്, നമുക്കുണ്ടാകുന്നൊരു ബ്ലെസ്സിങ്ങും ഉണ്ട്.
അത് ഉറപ്പായിട്ടും.
ഒരു പക്ഷേ നമുക്ക് ഒന്നോ ഒന്നോ ഒന്നിലധികമോ ബന്ധങ്ങളിലോട്ടൊക്കെ പോകാനോ ഒരു ഇൻട്രസ്റ്റൊക്കെ നമുക്ക് തോന്നും. ഒരു പക്ഷേ കൂട്ടുകാർ കൂട്ടുകാരന്മാർ കഥ പറയുമ്പോൾ നമുക്കൊക്കെ തോന്നാം.
അതെ,
പക്ഷെ നമ്മൾ ഒരാളെ മാത്രം നോക്കിക്കൊണ്ട് പോ പോകുന്നില്ലേ, നമ്മുടെ ലൈഫിൽ ഇനി വരാനിരിക്കുന്ന പല വള്ളികളും നമ്മുടെ ജീവിതത്തിൽ ഒഴിവാകും.
ഒഴിവാവും. യാ,
മനസ്സിലായി? അതുകൊണ്ട് സിംഗിൾ റിലേഷൻ ഭയങ്കര പവർഫുള്ളാണ്, മറ്റേ റിലേഷൻ മോശമാണെന്നല്ല പറയുന്നത്.
അതെ.
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഒരു പെൺകുട്ടീനെ മാത്രം നോക്കുന്ന ഒന്നിലധികം പെൺകുട്ടികളെ നോക്കുന്ന ആൺപിള്ളേരും മോശമാണെന്നൊരു അർത്ഥമൊന്നുമില്ല. കാരണം പലർക്കും പല മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് പല ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരാളിൽ മാത്രം സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല.
ഉം.
അതൊരു ഒരു സൈക്കോളജി ഇഷ്യൂ, സൈക്കിക് ഇഷ്യൂ.
യാ. ഉം.
എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ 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 അലഞ്ഞുകൊണ്ടിരിക്കും.
അതെ.
അതായത് ഇപ്പോൾ ഇവിടെ പ്രേമിച്ചു, ഓക്കെ, അത് കഴിഞ്ഞ് അവിടെ പ്രേമിച്ചു, ഓക്കെ, എന്നാൽ അവിടെ പ്രേമിച്ചു. ഇവരങ്ങനെയാണ്, ഇവരൊരിക്കലും റിലേഷൻഷിപ്പിൽ നിൽക്കില്ല.
ആ,
കുറച്ച് നാൾ നിൽക്കും, അത് കഴിഞ്ഞ് അടുത്തതിലോട്ട് പോകും.
പക്ഷെ അങ്ങനെ നിൽക്കുന്നവരെ നമ്മൾ കോഴികളെന്നൊക്കെ വിളിക്കാറില്ലേ?
അല്ല, അങ്ങനെ നിൽക്കുന്നൊരു കോഴികളെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. പക്ഷേ ഒരു വിഷയമുണ്ട്, അതൊരു ഒരു ഒരു മാനസിക പ്രശ്നമാണ്.
ഉം.
അങ്ങനെ നിൽക്കുന്ന അങ്ങനെ ഇഷ്ടമുള്ളൊരു പെൺകുട്ടിയും അങ്ങനെ ഇഷ്ടമുള്ള ആൺകുട്ടിയും തമ്മിൽ ഒന്നാവാവൂ.
അതെ.
അല്ലാതെ ആത്മാർത്ഥമായൊരു പെൺകുട്ടിയും ഇങ്ങനത്തെ ഒരു ചെറുക്കൻ തമ്മിൽ ഒന്നാവരുത്. പലപ്പോഴും നമുക്ക് സംഭവിക്കണം എന്ന് പറയുമോ, ആത്മാർത്ഥമുള്ളൊരു പെൺകുട്ടിയും ഒരു ആത്മാർത്ഥതയില്ലാത്ത ഒരുത്തനും തമ്മിലായിരിക്കും കണക്റ്റ് ആവുന്നത്.
ഉം. അതെ.
അവസാനം ഈ പെൺകുട്ടി റിവഞ്ചായി, ട്രസ്റ്റ് ഇഷ്യൂ ആയി, ആണുങ്ങളോട് മൊത്തം വെറുപ്പായി, ശത്രുതയായി, അവസാനം അങ്ങ് ഡാമേജ് ആവും.
ഉം.
അവൻ ചെയ്ത തെറ്റ് മറ്റുള്ളവരോട്ടും നിർബന്ധമില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെല്ലാം ഒരു മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ഏതൊരു വ്യക്തികളും നമ്മൾ പുതിയൊരു വ്യക്തിനെ കണ്ട് പ്രേമിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രേമത്തിലാവാൻ പോവാം, റിലേഷൻഷിപ്പിലാവാൻ പോവാം, അതിന് കുറച്ച് റൂൾസ് ഉണ്ട്.
ഉം. അതെ. ആ.
നമ്മൾ ആവണോ വേണ്ടയോ എന്താണെന്നുള്ളത്. പലപ്പോഴും നമ്മളൊരു പെൺകുട്ടിയെ കണ്ടു, നമുക്കൊരു പക്ഷേ ഇഷ്ടം തോന്നാം, നമുക്ക് ശരീരം കൊണ്ടോ കളറ് കൊണ്ടോ മുടി കൊണ്ടോ ആറ്റിറ്റ്യൂഡ് കൊണ്ടോ എല്ലാം ഇഷ്ടം തോന്നാം.
ഉം. സൗണ്ടോ? ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പെൺകുട്ടി ആദ്യമായിട്ട് പെരുമാറുന്ന, ആ പെൺകുട്ടികളുടെ എല്ലാ മനുഷ്യരും ആദ്യമായിട്ട് പെരുമാറുന്നത് ഇങ്ങനെയാ, അത് ആദ്യം മനസ്സിലാക്കണം.
അതെ.
നമ്മൾ തുടക്കം തന്നെ പ്രേമത്തിലോട്ട് ചെന്ന് ചാടരുത്. എന്തിനാണ് വളരെ വേഗതയിൽ പോയി പ്രേമത്തിലോട്ട് ചാടുന്നത്? സെക്ഷുവൽ മൈൻഡ് അല്ലാന്ന് പറയാൻ പറ്റുമോ?
അതെ, ഉറപ്പായിട്ടും.
വളരെ പെട്ടെന്ന് പോയി ചാടുന്നത്. അതായത് ഇന്ന് ഇന്ന് പ്രേമിച്ചു, നാളെ തന്നെ കോഫി കുടിക്കാൻ പോയി, പിറ്റേ ദിവസം റൂം എടുത്തു, ആ പെൺകുട്ടി നേരെ ഇങ്ങനെ കറിവേപ്പില ഒരിടത്തും കളയും.
ആ,
കാരണം ഇത് ഇത് ഈ ആക്രാന്തം കാണിക്കുന്നത് എന്തിനാ? നമ്മളൊരു പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ പതുക്കെ സംസാരിച്ച് ഓക്കെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കി. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപാട് ട്രോമയിലൂടെ കടന്നു പോകുന്ന മനുഷ്യരാണ് പെൺകുട്ടികളെല്ലാവരും.
ഉറപ്പായിട്ടും.
ചെറുപ്പത്തിൽ ഒരുപാട് ഇഷ്യൂസും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സ്ട്രഗിളിങ്ങും ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒരുപാട് ബോഡി ഷെയിംസും ഒരുപാട് ഫിസിക്കലായ കണ്ടീഷൻസ് എല്ലാം കടന്നു പോകുന്ന പെൺകുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് സൈക്കിക്കായി ഒരുപാട് ഇഷ്യൂസ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭയങ്കരമായ ദേഷ്യം, ഭയങ്കരമായ വലിച്ചെറിയൽ, പൊട്ടിത്തെറി, ചിലപ്പോൾ ചീത്ത വിളിക്കുക, ചിലപ്പോൾ ഉപദ്രവിക്കുക, ചിലപ്പോൾ ഇതെല്ലാം ഈ പെൺകുട്ടികൾക്ക് പൊതുവേ ഏറ്റവും മിക്ക പെൺകുട്ടികൾക്കുണ്ട്.
ഉം. ഉള്ളതാണ്.
നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അതെ.
പതുക്കെ സമയമെടുത്ത് ആ പെൺകുട്ടിയുടെ ക്യാരക്ടർ മനസ്സിലാക്കുക. ആദ്യം സൗഹൃദം എടുക്കുക. ഒരു ആറ് മാസം, ഒരു വൺ ഇയർ മിനിമം സൗഹൃദത്തിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഒരാളെ മനസ്സിലാക്കാൻ പറ്റും.
ഉം. മനസ്സിലാവും.
ഒരുപാട് നാൾ നമ്മളെ ഫേക്ക് ചെയ്യാൻ പറ്റില്ല ഈ പെൺകുട്ടിക്ക്.
അതെ അതെ.
ഒരു വർഷം നമ്മൾ സൗഹൃദം എടുത്തതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാം നമ്മുടെയും കൂടി സമാധാനവും നമ്മുടെ കൂടി ജീവിതമായിട്ട് ഈ പണയം വയ്ക്കാൻ വേണ്ടി പോകുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്ത്.
ആ, ഉറപ്പായിട്ടും.
അപ്പോൾ നമ്മൾ ഒരു വർഷത്തിന് ശേഷം ഒരു പ്രപ്പോസൽ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം കുറച്ച് ആളോട് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് ഒരു പ്രേമിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ മൈൻഡിൽ ഈ പെൺകുട്ടികളുള്ള സെക്ഷുവാലിറ്റി അല്ല വരുന്നത്, ഒരു സ്നേഹം ഡെവലപ്പ് ആകാൻ തുടങ്ങും.
ആ,
മനസ്സിലായോ? അങ്ങനെ ഡെവലപ്പായിട്ട് പതുക്കെ, അതായത് പ്രേമിച്ച് തുടങ്ങി മൂന്ന് വർഷത്തിനിടയിൽ നമുക്കൊരാളുടെ ക്യാരക്ടർ മനസ്സിലാവില്ല എന്നുള്ളതാണ്.
മനസ്സിലാവില്ല.
മൂന്ന് വർഷം സമയമെടുക്കും ഒരാളെ നമുക്ക് മനസ്സിലാക്കാൻ.
ഓ.
മൂന്ന് വർഷമാണ്, അതായത് മൂന്ന് വർഷം വരെ ഒരാൾക്ക് കുറേ കാര്യങ്ങൾ ഫേക്ക് ചെയ്യാൻ പറ്റും. മൂന്ന് വർഷം കഴിഞ്ഞാൽ ഈ ആൾക്ക് ഫേക്ക്നെസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
എത്ര നാൾ ഡ്രാമ കളിക്കും? അതായത് ഞാൻ അടിപൊളിയാണ്, ഞാൻ സൂപ്പറാണ്, ഞാൻ ഭയങ്കര ഓക്കെയാണ്, ഞാൻ ഭയങ്കര പോസിറ്റീവാണ്. കൂടിപ്പോയി ഒരു വർഷം ഒന്നര വർഷം അതിനുള്ളിൽ നമുക്ക് ക്യാരക്ടർ മനസ്സിലാവും.
മനസ്സിലാവും.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് പറ്റുന്ന ആളാണോ അല്ലയോ എന്ന്. അപ്പോൾ അതുകൊണ്ട് മൂന്ന് വർഷത്തിന് ശേഷം മാത്രമേ ഈ ഇഷ്ടം ഇഷ്ടം പറയുന്നതിന് തെറ്റൊന്നുമില്ല, സീരിയസ് ആയിട്ട് എടുക്കാവൂ ആ റിലേഷൻഷിപ്പ്.
അതെ.
ഞാൻ വിവാഹം കഴിക്കാം, എനിക്ക് അവൾ ഓക്കെയാണെന്ന് തീരുമാനിക്കണമെങ്കിൽ മൂന്ന് വർഷം കഴിയണം. ഇപ്പം എന്താ സംഭവിക്കുന്നത്? മൂന്ന് വർഷത്തിനുള്ളിൽ എല്ലാം അടിച്ച് പിരിഞ്ഞ് ഇഷ്യൂ ആവും. ഈ ആദ്യത്തെ പ്രേമം ഭയങ്കര പ്രശ്നമാണ് എല്ലാവർക്കും, ശരിയല്ലേ?
ഉറപ്പായിട്ടും.
ആദ്യത്തെ പ്രേമം നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവർക്ക് അറിയില്ല എന്താണെന്ന്. ആദ്യത്തെ പ്രേമം പ്രേമിക്കും, അവസാനം തേപ്പും ചീത്തവിളിയും ഒരുപാട് ഇഷ്യൂസൊക്കെ സംഭവിക്കും. ഈ ആൺകുട്ടിക്ക് ട്രസ്റ്റ് ഇഷ്യൂ വരും. ഇവനെന്ത് ചെയ്യും? എല്ലാ പെൺകുട്ടികളെയും പ്രേമിക്കും, എല്ലാത്തിനും പിടിച്ച് തേക്കും.
അതെ.
പെൺകുട്ടിയും ഇനി വരുന്ന ഏതെങ്കിലും ആത്മാർത്ഥമുള്ള ആൺകുട്ടിയായിരിക്കും വന്ന് രണ്ടാമത്തെ റിലേഷൻ വന്ന് ചാടുന്നത്, അവിടെയും തേപ്പ് കൊടുക്കും. അങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ കണക്റ്റഡാണ്, കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അവസാനം എല്ലാം തേപ്പുകാരായിട്ട് മാറും.
ആ.
നമുക്ക് ഇതിനിടയിൽ ആത്മാർത്ഥമായ ഒരു പെൺകുട്ടിയെ കിട്ടാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലെസ്സിങ്ങാണ്. കാരണം തരാമോ, അതൊരു പക്ഷേ ആ പെൺകുട്ടിയായിരിക്കും നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സക്സസ്സിനും നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യങ്ങൾക്കും കാരണമാണ് പോകുന്നത്. ആ പെൺകുട്ടി നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ഈ അവിഹിത ബന്ധങ്ങളൊക്കെ വരാറുണ്ടല്ലോ, ഇവന് അങ്ങോട്ട് ഒരു അവിഹിതത്തിലും പോയി ചാടില്ല, ഒരാൾക്കും ആ പെൺകുട്ടിനെ മാനിപ്പുലേഷൻ ചെയ്യാൻ പറ്റില്ല.
അതെ. ഉം.
പലപ്പോഴും രണ്ട് പേരുടെ റിലേഷൻ്റെ ഇടയിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത് മൂന്നാമതൊരുത്തൻ വരുമ്പോഴാണ്.
അതെ.
ചിലപ്പോൾ അവൻ്റെ ബെസ്റ്റി ആയിരിക്കാം, ഫ്രണ്ടായിരിക്കാം, ബന്ധുക്കാരൻ ആരെങ്കിലും ആയിരിക്കാം. ഇവർ വന്നിട്ട് എന്ത് ചെയ്യും? ഇപ്പോൾ ബെസ്റ്റ് കൂട്ടുകാരാണ് എന്ത് ചെയ്യും? പതുക്കെ ഇവിടെ റിലേഷൻ ബ്രേക്കപ്പ് ചെയ്തിട്ട് ഇവനങ്ങനെ ഇടയിലോട്ട് ഞൊളഞ്ഞങ്ങ് കയറും.
ഉം.
എന്നിട്ട് അവൻ സുഖമായില്ലേ, എല്ലാ കാര്യങ്ങളും നടക്കും.
ഉറപ്പായിട്ടും. അപ്പം അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണുള്ളത്.